ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ ഇന്നത്തെ എൻ്റെ അവതരണ വിഷയം ഉറുമ്പിനും ആളെ അറിയാം. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. ഉറുമ്പിനും ആളെ അറിയാം. വർക്കലയ്ക്കടുത്തുള്ള ചിലങ്കൂർ എന്ന സ്ഥലത്തുള്ള ഗോവിന്ദന്റെ വീട്ടിൽ ഒരിക്കൽ രാത്രി ഏകദേശം പതിനൊന്ന് മണിയോടെ ഭഗവാൻ കടന്നു ചെന്നു. നാം കാവൽ നിന്നും വരുന്നു, ഇവിടെ കിടക്കാൻ സൗകര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഭഗവാൻ കേറി വന്നത്. എല്ലാവരും ഉണർന്ന് ഭഗവാനെ സ്വീകരിച്ചു. പശുവിനെ കറന്ന പാല് കാച്ചി ഭഗവാന് നൽകി. ഭഗവാനായി ഒരു മെത്തപ്പായ ചുരുട്ടി അയയിൽ സൂക്ഷിച്ചിരുന്നു. പായ എടുത്തുകൊണ്ടുവരുന്ന വഴിക്ക് ആ പായക്കുള്ളിൽ കൂടുകെട്ടി കൂട്ടം കൂട്ടമായി പാർത്തിരുന്ന ഉറുമ്പിൻ കൂട്ടം പായ എടുത്തുകൊണ്ടുവന്ന ആളിനെ കടിക്കാൻ തുടങ്ങി. കടി സഹിക്കാതെ അയാൾ പായ താഴെയിട്ട് കൈകൾ തേക്കാനും തിരുമാനും തുടങ്ങി. ആ പായ ദൂരെ കൊണ്ടുപോയി ഉറുമ്പിനെ തട്ടിക്കളയാം എന്ന് വിചാരിച്ച് അപ്രകാരം ചെയ്യാൻ തുടങ്ങിയപ്പോൾ, വേണ്ട, അതിനെ ഉപദ്രവിക്കരുത്, അതിനും ആളെ അറിയാം എന്ന് ഭഗവാൻ കൽപ്പിച്ചു. ഉറുമ്പിനെ തട്ടിക്കളയാതെ പായ തിണ്ണയിൽ നിവർത്തി വെച്ചു. ഉറുമ്പിന്റെ മുകളിൽ തന്നെ ഭഗവാൻ കിടന്നുറങ്ങി. തേക്കുകയോ ചൊറിയുകയോ ഒന്നും ചെയ്യാതെ ഭഗവാൻ കിടന്നതുകൊണ്ട് ഉറുമ്പ് കടിച്ചില്ലെന്ന് മനസ്സിലായി. ഭഗവാൻ രാവിലെ മടങ്ങിപ്പോകുന്നതിനു മുൻപായി വേണ്ട ഉപചാരങ്ങൾ ചെയ്യുന്നതിന് പ്രഭാതത്തിൽ ഉണരണം എന്ന് വിചാരിച്ച് എല്ലാവരും കിടന്നുറങ്ങി. രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ ഭഗവാനെ കാണാനുണ്ടായില്ല. എപ്പോൾ പോയി എന്ന് ആർക്കും ഒരു വിവരവുമില്ല. ശിവഗിരിയിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ രാത്രിയിൽ ഭഗവാൻ ശിവഗിരിയിൽ തന്നെ ഉണ്ടായിരുന്നതായി അറിയാൻ കഴിഞ്ഞു. ഭഗവാൻ രാത്രി ചിലങ്കൂർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ശിവഗിരിയിൽ ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കൂടെ കഴിയുന്നവർക്ക് കൂടി ഭഗവാന്റെ പ്രവൃത്തികളെ പറ്റി ഒന്നും അറിയാൻ കഴിയുമായിരുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.